ST വാങ്ങുന്നത് സർക്കാർ നിയമത്തിൽ 2 രൂപയല്ലേ ST. പക്ഷെ നിങ്ങൾ 5 രൂപ ബസ് അസോസിയേഷൻ വാങ്ങുന്നുണ്ട്. അത് കുട്ടികൾ തരുന്നുണ്ട്, ആർക്കും ഒരു പരാതിയും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെങ്ങനെ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റി?
അത് ഈ കൊറോണ കഴിഞ്ഞിട്ട്, കൊറോണയ്ക്ക് ശേഷം ഡീസൽ ചാർജ് 105 രൂപയോളെത്തി.
ആ.
105 രൂപയെത്തിയപ്പോൾ ബസ് സർവീസ് നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ആവശ്യപ്പെട്ടു. അപ്പോൾ 2 വർഷത്തോളം ബസ് കയറ്റിയിട്ടിരുന്നു.
ആ. ഉം.
ആ ബസ് ഓടിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞങ്ങൾ ബസ് ഓടിച്ച്.
ഉം. ഉം.
ബസ് ഓടിക്കുമ്പോൾ സ്കൂൾ തുറക്കാനുള്ള സമയം വന്നു.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഈ പൈസ വെച്ചിട്ട്, ഈ 1 രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ 2 രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് സർവീസ് നടത്താൻ പറ്റില്ല. അത് ഞങ്ങൾ കൃത്യമായ റിപ്പോർട്ട് വിദ്യാർത്ഥി സംഘടനകളുമായി ഞങ്ങൾ ചർച്ച നടത്തി.
ബുദ്ധിമുട്ടാണ്. ചർച്ച നടത്തി.
അതിലെല്ലാ വിദ്യാർത്ഥി സംഘടനകളും
അതിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നടപ്പിലാക്കിയതാണോ അല്ല താലൂക്കിലാണോ?
കാസർഗോഡ് ജില്ലയില്ല, കാസർഗോഡ് ജില്ലയിൽ ചില ഭാഗങ്ങളിൽ മാത്രമാണ് അത് കൊടുക്കാത്തത്.
ജില്ലയിൽ ആ.
മറ്റേ അവർക്ക് ഇതുകൊണ്ട് 5 രൂപ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് ഒരു നഷ്ടമില്ല.
ഉം.
ഞാൻ വിശദീകരിക്കട്ടെ.
അതെ അതെ.
5 രൂപ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് ഒരു നഷ്ടമില്ല. കാരണം 5 രൂപ കൊടുക്കും, ഒരു ദിവസം 10 രൂപയാണ് വരുന്നത്.
ഉം.
അധികം ഒരു മാസം വന്ന് 22 ക്ലാസ് കിട്ടും അത്ര.
ഉം.
അപ്പോൾ 220 രൂപയാണ് ആ വീട്ടുകാർക്ക് അത്ര മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഉം. പിന്നെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെങ്കിൽ 250 മാക്സിമം. ഉം.
ഒരു സ്കൂൾ ബസ് MP ഫണ്ടെന്നോ MLA ഫണ്ടെന്നോ ഒരു സ്കൂൾ ബസ്സിന് ഫ്രീ ആയിട്ട് സ്കൂളിലേക്ക് ബസ് കൊടുത്താൽ ആ ബസ്സിന്, ഈ ബസ്സിന് 5 രൂപ കൊടുക്കുന്ന സ്ഥലത്തേക്ക് ആ സ്കൂൾ ബസ് മേടിക്കുന്നത് 700-800 രൂപയാണ്.
ഉം. 600 രൂപ.
നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, 700 800, 800 അത് മിനിമം ചാർജാണ് 600.
അതെ. അടുത്തുള്ള പിള്ളേർക്ക് 600 വാങ്ങുന്നുണ്ട്. 600. ആ.
അപ്പോൾ അത്ര വാങ്ങിച്ചിട്ടാണ് പോകുന്നത്.
അതെ.
അത് മാത്രമല്ല, ഇതിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ 5 രൂപ കൊടുക്കുന്നത് നേരത്തെ ഇവിടെ ഒരുപാട് പരാതികളായിരുന്നു. ബസ് കുട്ടികളെ കയറ്റുന്നില്ല, നിർത്തുന്നില്ല, സ്റ്റോപ്പ് നിർത്തുന്നില്ല എന്നൊക്കെ പരാതികളുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
ഈ ഒരു വിഷയം വന്ന ശേഷം കുട്ടികൾ ഓടിയിട്ട് വരുന്നുണ്ടെങ്കിൽ നിർത്തിക്കൊണ്ടുവന്നു.
ഉം. അതെ, അത് ആ ഒരു സംഭവം വെച്ചാൽ ഇപ്പോൾ കാസർഗോഡ് ഈ താലൂക്കിലായാലും കാസർഗോഡ് ജില്ലയിലെ പല ഭാഗത്തും ബസ്സുമായിട്ട് കുട്ടികളായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അടുത്തിടെ 1-2 വർഷമായിട്ട് അത് പ്രശ്നങ്ങൾ കാണുന്നില്ല.
അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല.
കുട്ടികളിൽ പല കുട്ടികളും നേരത്തെ തന്നെ ഞങ്ങൾക്ക് 5 രൂപ തന്നത് കൊറോണയ്ക്ക് മുമ്പ് തന്നെ കുട്ടികളെ ഹാപ്പിയാണ്, ബസ് തൊഴിലാളികളെ ഹാപ്പിയാണ്.
ആ. കുട്ടികൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണ്. ആ.
ഇതില്ലെങ്കിൽ എപ്പോഴും ഈ പ്രശ്നം കുട്ടികളും കണ്ടക്ടർമാർ പ്രശ്നം വരുന്നതുകൊണ്ട് ഈ ബസ്സിൽ നിറച്ച് ആൾക്കാർ കൊണ്ടുവന്നുണ്ട്.
ഉം. ഉം.
രാത്രി ഉടമയ്ക്ക് പേപ്പർ മാത്രമേ കൊടുക്കുന്നത്, ബാലൻസ് ഒന്നും ഉണ്ടാകുന്നില്ല.
അതെ. ഉണ്ടാവുന്നില്ല.
അപ്പോൾ ഏതൊരു തൊഴിലാളിക്കും മനോവിഷമമുണ്ടാവും.
ഉണ്ടാവും.
ഇയാൾ ഇത്രയും പൈസ മുടക്കിയിട്ട് രാത്രി കളക്ഷൻ ചീട്ട് കൊടുക്കുമ്പോൾ, ഒരു കാല് ചീട്ട് കൊടുക്കുമ്പോൾ ഉള്ള വിഷമം അവനുമുണ്ട്. അപ്പോൾ അവന് നിൽക്കുന്നത് കൂടുതൽ ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ടിരുന്നായിരുന്നു ഉണ്ടായിരുന്നു, ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ അതെ.
ഈ 5 രൂപ വന്നതോടുകൂടിയിട്ട് കുട്ടികളെല്ലാം ബസ്സിൽ ഒരു പ്രശ്നം കാസർഗോഡ് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സമരമോ ബസ് പിടിച്ചു വെക്കലോ ST വന്നില്ലയോ നിർത്തിയില്ലയോ ഒരു പരാതി ഉണ്ടാവില്ല
അല്ല, ഇപ്പം ഈ ഒരു അതല്ല, ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഒരു പരാതിയും ഇല്ല, നിലവിലില്ല.
ഇല്ല. അപ്പം എൻ്റെ അഭിപ്രായം, സർക്കാർ ഇതുപോലെ തന്നെ കുട്ടികളുമായി നിർത്തി സംസാരിച്ച് ചർച്ച നടത്തിയിട്ട് ഇത് 5 രൂപയാക്കി മാറ്റിയാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കിയാൽ ഈ സമരം വരില്ല.
ഉം. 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 സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കാൻ പറ്റും. നല്ലൊരു ആശയമാണ്. അതെ അതെ.
ഞങ്ങൾ സമരത്തിനെതിരാണ്, ഞങ്ങൾ സമരം നടത്താൻ തയ്യാറല്ല.
ഉം.
പക്ഷെ ഞങ്ങളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്നതാണ്.
ഉം.